വചനം കാത്തു.
ആ അതാണ്. എങ്കിലും ഇതാണ് നിന്റെ ശക്തി പരിമിതമാണെങ്കിൽ നീ എന്ത് ചെയ്ത്? എങ്കിലും നീ എൻ്റെ വചനം കാത്തു.
എന്റെ നാമം നിഷേധിച്ചതുമില്ല.
ആ എൻ്റെ നാമം ആരുടെ മേലും നീ അത് അവിടെ കൂടെ നീ പോയില്ല, നീ ചേർത്ത് നിന്നു. അതാണ് വിഷയം. ആ നിഷേധിച്ചതുമില്ല. പിന്നെന്താണ്? മൂന്ന് പത്ത് വായിച്ചേ.
സകല ഭൂവാസികളെയും പരിശോധിക്കാനായി
ആ സകല ഭൂവാ ഭൂവാസികളെയും പരിശോധിക്കാനായി.
ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന
അതാകണ്ട, അത് കളകൾ പറിക്കാൻ പോണ കണ്ടില്ലേ, കളകൾ പറിക്കണുണ്ടല്ലേ, കൊയ്ത്തുകാലം വരെ നിൽക്കട്ടെ എന്ന് പറഞ്ഞില്ലേ. സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ആ
ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന
ലോകത്തിലുണ്ടാകാനിരിക്കുന്ന
പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും.
പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്തു.
എന്തെന്നാൽ
അപ്പം നല്ല വിത്ത് വിത്തിനെ ദൈവം സംരക്ഷിക്കുന്നുണ്ട്. കളകളെയാണ് ഇനി മാറ്റേണ്ടത്. എന്തെന്നാൽ പരീക്ഷകളിൽ
പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള എൻ്റെ വചനം നീ കാത്തു.
ഉറച്ചു നിൽക്കണമെന്നുള്ള എൻ്റെ വചനം നീ കാത്തു.